I'm so grateful for those gracious and generous words showered on me. Gratitude to one and all. Thank you. Thank you so much. എന്നെ ഇവിടെ വിളിച്ചപ്പോൾ, ബഹുമാനപ്പെട്ട എം എൽ എ ആദ്യം വിളിച്ചപ്പോൾ, ഇതൊരു എസ്പെഷ്യലി എലക്ഷൻ സീസൺ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു, രാഷ്ട്രീയം ഉണ്ടെങ്കിൽ ഞാൻ വരില്ല, നമുക്ക് രാഷ്ട്രീയമില്ല. അപ്പോൾ എം എൽ എ പറഞ്ഞത് ഇവിടെ ഒരു രാഷ്ട്രീയവുമില്ല, രാഷ്ട്രം മാത്രമേ ഉള്ളൂ എന്നാണ്. അങ്ങനെയൊരു thank you so much. അങ്ങനെയൊരു കാര്യത്തിന് വരാൻ എനിക്ക് ഓർഗനൈസേഷനും അതെ സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ഫിയർലെസ് എന്നൊക്കെ പറഞ്ഞു. സുഭാഷ് ചന്ദ്രബോസിൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ ഫിയർലെസ് ആണെന്ന് പറഞ്ഞാൽ അത് എനിക്കാണ് നാണക്കേട്. അപ്പോൾ തന്നെയല്ല, ഞാൻ ലീവിലാണിപ്പോൾ, അതുകൊണ്ടാണ് എനിക്കിവിടെ വരാൻ ഫ്രീ ആയിട്ട് കഴിഞ്ഞതും. ആ, ഒരു ലോങ് ലീവിലാണ് ഞാൻ. പിന്നെ ആ, ഔപചാരികതയുടെ ആവശ്യമെന്നോണം ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഉദ്ഘാടനം ചെയ്യുന്നതിന് ആ, ഒരുപാട് സന്തോഷത്തോട് ഞാൻ ചെയ്യുന്നു. ഇത് ഞാൻ ആദ്യമായാണ് വള്ളംകളി കാണുന്നത്. അതിന് കായംകുളത്തിനും എം എൽ എക്കും ഒരുപാട് നന്ദി. Thank you so much. ഇങ്ങനെ ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കി തന്നതിന്, എൻ്റെ നാട്ടിൽ തന്നെ ആദ്യമായി എത്തി ഇങ്ങനെ നല്ലൊരു ഇവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിന് ഒരുപാട് നന്ദി. Thank you, gratitude.